പരിശുദ്ധമായ ഖുർആൻ നമുക്ക് ചില പാഠങ്ങൾ പഠിപ്പിച്ചു തരുന്നു. ഫറോവയാകുന്ന ധിക്കാരിയോട് അല്ലാഹു സുബ്ഹാനഹു വ തആലയാകുന്ന അധികാരിയെ പരിചയപ്പെടുത്തുവാൻ മഹാനരായ സയ്യിദുനാ നബിയുല്ലാഹി മൂസ അലൈഹിസ്സലാം അവിടുത്തെ സഹോദരനായ സയ്യിദുനാ നബിയുല്ലാഹി ഹാറൂൻ അലൈഹിസ്സലാം അവരെ രണ്ടുപേരെയും പറഞ്ഞയക്കുന്ന ഒരു സന്ദർഭം. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രബോധനത്തിന്റെ ദൗത്യം അവരിൽ ഏൽപ്പിച്ചുകൊണ്ട്, നിങ്ങൾ ഫറോവയുടെ കൊട്ടാരത്തിലേക്ക് ചെല്ലൂ, എന്നിട്ട് ആ ഫറോവയോട് പരിശുദ്ധമായ ദീനിനെക്കുറിച്ച് സംസാരിക്കൂ എന്ന് പറഞ്ഞ സന്ദർഭത്തെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു. മഹാനരായ നബിയുല്ലാഹി മൂസ അലൈഹിസ്സലാം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഒരു പരാതി പറയുന്നുണ്ട്. ഫറോവയുടെ കൊട്ടാരത്തിലേക്ക് പോകുമ്പോ, ഇന്നനാ നഖാഫു അൻ യഫ്റുത അലൈനാ ഔ അൻ യത്ഗാ, പടച്ചവനെ, ഞങ്ങൾക്ക് നിന്നോടൊരു പരാതി ബോധിപ്പിക്കുവാനുണ്ട്. അവന്റെ കൊട്ടാരത്തിൽ ചെന്ന് ഞാനാണ് പടച്ചവൻ എന്ന് പറഞ്ഞവനോട് നീയല്ല ഈ ലോകത്തിനൊരു സൃഷ്ടാവുണ്ട് എന്ന് ഞങ്ങൾ ബോധിപ്പിക്കുന്ന സമയത്ത് അൻ യഫ്റുത അലൈനാ ഔ അൻ യത്ഗാ, അവൻ വിവേകശൂന്യമായോ ധിക്കാരപരമായോ ഞങ്ങളോട് പെരുമാറിയാലോ, അള്ളാഹുവാകുന്ന സൃഷ്ടാവിനെ പറഞ്ഞു കൊടുക്കുമ്പോ അവന്റെ വിവേകശൂന്യമായ നടപടികൾ അറിയാവുന്നതുകൊണ്ട് ധിക്കാരിയായ ഫറോവയെ കൃത്യമായി അറിയുന്ന സയ്യിദുന മൂസ അലൈഹിസ്സലാമിന്റെ ചോദ്യമാണ്, പേടിയാകുന്നു. ഖാല ഇന്നനാ നഖാഫ്, പേടിയാകുന്നുണ്ട്. നമ്മുടെ സമകാലികമായ സാഹചര്യങ്ങൾ വായിച്ചറിയുമ്പോൾ പലപ്പോഴും നമുക്ക് തോന്നുന്ന ഒരു ചിന്തയല്ലേ പേടിയാകുന്നു. സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന, രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായ വിഷയങ്ങളെ, ലോകത്ത് നടക്കുന്ന പ്രശ്നങ്ങളെ അറിയുമ്പോൾ നമ്മുടെ ഹൃദയത്തിലും ഈ ഭയം വരുന്നില്ലേ? ധിക്കാരിയായ ഫറോവയുടെ മുന്നിലേക്ക് പോകാൻ നേരം മൂസാ നബിയുടെ വർത്തമാനം പേടിയാകുന്നു, ഹാറൂൻ നബിയുടെ വർത്തമാനം പേടിയാകുന്നു. അതിന് അല്ലാഹു തആല പറയുന്ന മറുപടിയാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. പേടിയാകുന്നവരോട് അല്ലാഹു തആല പറഞ്ഞു, ഖാല ലാ തഖാഫ, പേടിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു തആല നൽകുന്ന ഉറപ്പെന്താണ്? ഇന്നനി മഅകുമാ അസ്മഉ വ അറാ, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട് മൂസ, ഓ ഹാറൂൻ അലൈഹിസ്സലാം, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, എല്ലാം കേട്ടും അറിഞ്ഞും നിങ്ങളുടെ കൂടെ തന്നെ ഞാനുണ്ട്. അസ്മഉ വ അറാ, എല്ലാം എനിക്കറിയാം, എല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്, എല്ലാം ഞാൻ കാണുന്നുണ്ട്, എല്ലാം ഞാൻ അറിയുന്നുണ്ട്. ഞാൻ അങ്ങനെ അറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ലാ ഭയന്നു പോകരുതേ എന്ന് പരിശുദ്ധമായ ഖുർആൻ മൂസാ നബി അലൈഹിസ്സലാമിനെ ഓർമ്മിപ്പിക്കുകയാണ്. മഹാനരായ മൂസാ നബി അലൈഹിസ്സലാമും അവിടുത്തെ സംഘവും അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടാനുള്ള അവസരമൊരുക്കി കൊടുത്ത സമയം, സാഗരത്തിന്റെ കടലിന്റെ മുന്നിലേക്കെത്തുന്ന സമയം, ഫലമ്മാ തറാ അൽ ജംആൻ, ഒരു ഭാഗത്തേക്ക് നോക്കിയാൽ കാണുന്നത് അലറി വിളിക്കുന്ന സമുദ്രം, പുറകിലേക്ക് നോക്കിയാൽ കാണുന്നത് സമുദ്ര സമാനമായ സൈന്യം. ഇവ രണ്ടും ഒന്നിച്ചു വരുന്ന നേരത്ത് മഹാനരായ സയ്യിദുനാ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ജനത മഹാനരായ മൂസാ നബിയോട് പറയുന്നുണ്ട്, ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ. പ്രയാസത്തിന്റെയും വിഷമത്തിന്റെയും പാരമ്യത്തിൽ നിന്നുകൊണ്ടുള്ള വർത്തമാനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വഴി തെളിച്ചു കൊടുക്കുമെന്ന പ്രതീക്ഷയിൽ മഹാനരായ സയ്യിദുനാ മൂസാ നബി അലൈഹിസ്സലാം അവിടെ പങ്കുവെക്കുന്ന ഒരു വർത്തമാനമുണ്ട്. അങ്ങോട്ട് സമുദ്രവും ഇങ്ങോട്ട് സമുദ്ര സമാനമായ സൈന്യവുമാണ് നിങ്ങളെ ഭയപ്പെടുത്തുന്നതെങ്കിൽ, ഖാല കല്ലാ ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ, അല്ലാഹു ആകുന്ന രക്ഷിതാവ് കൂടെയുണ്ട്, അവൻ വഴി കാണിച്ചു തരുമെന്ന് സയ്യിദുനാ മൂസ അലൈഹിസ്സലാം. ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ നമ്മൾ മറന്നു പോകരുത്, അല്ലാഹു കൂടെയുണ്ട്. ഖാല കല്ലാ ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ. മഹാന്മാരായ അമ്പിയാക്കളുടെ ജീവിത പാഠമാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റയിലാണ്. മഹാനരായ സയ്യിദുനാ സിദ്ദീഖ് തങ്ങളെയും കൂട്ടി അവിടുന്ന് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോവുകയാണ്. മനോഹരമായ ത്യാഗോജ്വലമായ ഓർമ്മകളുള്ള യാത്രയാണല്ലോ ഹിജ്റ. ആ ഹിജ്റ ഒളിച്ചോട്ടമായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ എല്ലാവരും പഠിക്കേണ്ടതാണ്. ഒരാശയത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമല്ല. ലോക ചരിത്രത്തിൽ പലരും അവരവരുടെ രാജ്യങ്ങളിൽ നിന്ന് അവരെ വിശ്വസിച്ചവരെയും കൂടെ നിന്നവരെയും വലിച്ചെറിഞ്ഞു കൊടുത്തിട്ടാണ് ഓടി രക്ഷപ്പെട്ടതെങ്കിൽ തങ്ങളുടെ കൂടെയുള്ളവരെല്ലാം ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട് എന്നുറപ്പായതിനു ശേഷമാണ് അബ്ദുൽ മുത്തലിബിന്റെ പേരക്കുട്ടി മക്ക മുക്കറമയിൽ നിന്ന് യാത്ര തിരിക്കുന്നത്. പഠിക്കാനേറെയുള്ള ചരിത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോകുന്ന നേരത്ത് സയ്യിദുന അലി ഇബ്നു അബീ താലിബ് തങ്ങളോട് പറയുന്നുണ്ട്, അലിയെ, എന്റെ വീടിന്റെ പുറത്ത് കുറെ ആളുകൾ എന്നെ കൊല്ലാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടല്ലോ. മക്കയിലെ ഓരോ കുടുംബത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടു വന്നവർ, ആ തെരഞ്ഞെടുക്കപ്പെട്ടു വന്ന ആളുകളിൽ പലരും എന്നെ പലതും സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരുടെ സമ്പത്ത് എന്റെ കയ്യിലുണ്ട്. ഈ കിഴികൾ കണ്ടോ അലിയെ, ഞാനിവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും വീട്ടിലെത്തിയിട്ട് അവരെന്നെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച സ്വത്ത് നിങ്ങൾ തിരികെ കൊടുക്കണമെന്ന് കൊല്ലാൻ ആയുധങ്ങളുമായി വന്നവൻ ഏൽപ്പിച്ച വിശ്വാസ്യതയുള്ള സ്വത്തിനെ തിരിച്ചു കൊടുക്കാൻ കൂടി പറഞ്ഞിട്ടാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയത്.
ആരാണ് ശത്രുവാണ്, കൊല്ലാനാണ്, കാത്തു നിൽക്കുകയാണ്. അവരെ കാണിച്ചിട്ടാണ് പറഞ്ഞത്, അലിയെ, ഈ കാണുന്ന കിഴികളൊക്കെ ജീവിതത്തിന്റെ പല പല സമയങ്ങളിലും അവരെന്നെ ഏൽപ്പിച്ച വിശ്വാസ്യതയുള്ള ഒരാളെന്ന നിലയിൽ എന്നെ ഏൽപ്പിച്ച സ്വത്തുകളാണ്. ഈ കിഴികളൊക്കെ അവർക്ക് തിരിച്ചു കൊടുത്തേക്കൂ, ഈ കിഴികളൊക്കെ അവർക്ക് മടക്കി നൽകിയേക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര ചെയ്യുമ്പോൾ കൂട്ടുകാരനായി ഉണ്ടായിരുന്നത് അവിടുത്തെ എപ്പോഴത്തെയും കൂട്ടുകാരൻ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. നമുക്കറിയാവുന്ന വിശാലമായ ചരിത്രമാണല്ലോ. മഹാനരായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ചരിത്രത്തിൽ ഭാഗ്യമുള്ള ഒരു മനുഷ്യൻ ആരാണുള്ളത്? അള്ളാഹുവിന്റെ റസൂലിന്റെ ഹിജ്റയ്ക്ക് കൃത്യമായ പ്ലാനിംഗ് ഉണ്ടായിരുന്നല്ലോ. എങ്ങോട്ടാണ് യാത്ര ചെയ്യേണ്ടത്? 100 ഇനാമൊട്ടകം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ചുവന്ന ഒട്ടകങ്ങളെ കിനാവ് കണ്ട് ആയുധമേന്തി വരുന്ന മക്കക്കാരുടെ ഇടയിൽ നിന്ന് എങ്ങോട്ടാണ് യാത്ര ചെയ്യുക? അറിയുമോ? ഹിജ്റയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഴി കാണിച്ചു കൊടുത്തത് അബ്ദുല്ലാഹിബ്നു ഉറൈഖിത്ത് എന്ന അവിശ്വാസിയായ മനുഷ്യനായിരുന്നു. മുസ്ലിമായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് പോവാണെന്നറിയാം, മദീനയിലേക്കുള്ള യാത്രയാണെന്നറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശ്വസ്തനായി അള്ളാഹുവിന്റെ റസൂലിന് പോകാനുള്ള പാതയും ഒളിച്ചിരിക്കാനുള്ള ഇടവുമൊക്കെ ഒരുക്കി നൽകിയത് അവിശ്വാസിയായൊരു മനുഷ്യൻ. ചരിത്രത്തിൽ അങ്ങനെ ഒരു പാഠമുണ്ട്. അബ്ദുല്ലാഹിബ്നു ഉറൈഖിത്ത് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ആലോചിച്ചു നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടെ ഉണ്ടായിരുന്ന അവിശ്വാസികളും തമ്മിലുള്ള ബന്ധമാണ്. മക്കാ മുശ്രിക്കുകളായ ആളുകൾ കൊല്ലാൻ വരുന്ന സമയത്തും അള്ളാഹുവിന്റെ പരിശുദ്ധമായ മതത്തിന്റെ ആശയങ്ങളിലൊന്നും വിശ്വസിക്കാത്തൊരു മനുഷ്യൻ പ്രവാചകർക്ക് വഴി കാണിച്ചു കൊടുക്കുന്നു. അള്ളാഹുവിന്റെ റസൂലും സയ്യിദുനാ സിദ്ദീഖും റളിയല്ലാഹു അൻഹു അവരിരുവരും സൗർ ഗുഹയിൽ പോയി ഒന്നിച്ചിരുന്ന ചരിത്രത്തെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ആലോചിച്ചു നോക്കൂ, അബൂബക്കർ സിദ്ദീഖ് തങ്ങളെക്കാൾ ഭാഗ്യമുള്ള ഒരാൾ ആരാണുള്ളത്? 3 ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ മറ്റൊരാളും ഉണ്ടായിരുന്നില്ല. 3 രാവ് പകലുകൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ചാരെ ഒരു മനുഷ്യനും കൂടെയില്ല. എല്ലാത്തിനും സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഒരു പ്രവാചകന്റെ കൂടെ, അതും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ലോക നേതാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഇരിക്കാൻ അവസരം കിട്ടുക, 3 ദിവസം ഒന്നിച്ചു താമസിക്കാൻ അവസരം കിട്ടുക, മറ്റൊരാളും ശല്യപ്പെടുത്താത്ത വണ്ണം. അവിടേക്കാരാണ് ഭക്ഷണം കൊണ്ടുവരേണ്ടത്? അള്ളാഹുവിന്റെ റസൂലിന് കൃത്യമായ ഐഡിയ ഉണ്ടായിരുന്നു. അവിടേക്കാരാണ് ആ ഭാഗത്തേക്കുള്ള കാൽപ്പാടുകളെ മായ്ച്ചുകൊണ്ട് ആടിനെ തെളിച്ചു നടക്കേണ്ടത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വെറി പിടിച്ച ആയുധങ്ങളുമായി വന്ന മക്കക്കാരുടെ നടുവിൽ നിന്ന് 400 കിലോമീറ്ററുകൾ താണ്ടി സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയത്. കൃത്യമായ പ്ലാനിംഗുള്ള യാത്രയാണ് ഹിജ്റ, ഒളിച്ചോട്ടല്ല.
അള്ളാഹുവിന്റെ റസൂൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സമയം ആലോചിച്ചു നോക്കൂ.
അള്ളാഹുവിന്റെ റസൂൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സമയം ആലോചിച്ചു നോക്കൂ.
വീടിന്റെ മുന്നിൽ മുഴുവനും കൊല്ലാൻ കാത്തു നിൽക്കുന്നവർ, അവരോട് അള്ളാഹുവിന്റെ ഹബീബ് കാണിച്ച സമീപനം എന്തായിരുന്നു?
വീടിന്റെ മുന്നിൽ മുഴുവനും കൊല്ലാൻ കാത്തു നിൽക്കുന്നവർ, അവരോട് അള്ളാഹുവിന്റെ ഹബീബ് കാണിച്ച സമീപനം എന്തായിരുന്നു?
അവരുറങ്ങിക്കോട്ടെ, അവരുറങ്ങിക്കോട്ടെ, ശാന്തമായി അവരുറങ്ങിക്കോട്ടെ.
അവരുറങ്ങിക്കോട്ടെ, അവരുറങ്ങിക്കോട്ടെ, ശാന്തമായി അവരുറങ്ങിക്കോട്ടെ.
അവർ ഉറങ്ങുന്നതിന്റെ ഇടയിലൂടെയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നുപോയത്.
അവർ ഉറങ്ങുന്നതിന്റെ ഇടയിലൂടെയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടന്നുപോയത്.
അവരെ നശിപ്പിച്ചു കളയാൻ അള്ളാഹുവിനോട് ദ്വാരക്കല്ല, അവരുറങ്ങിക്കോട്ടെ.
അവരെ നശിപ്പിച്ചു കളയാൻ അള്ളാഹുവിനോട് ദ്വാരക്കല്ല, അവരുറങ്ങിക്കോട്ടെ.
കൊല്ലാൻ വന്നവനെയും ശാന്തമായി കിടത്തി ഉറക്കിയിട്ട് അവന്റെ നടുവിലൂടെ ഒരാളെയും നോവിക്കാതെ പോയ നേതാവ് റഹ്മത്തുൽ ആലമീൻ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കൊല്ലാൻ വന്നവനെയും ശാന്തമായി കിടത്തി ഉറക്കിയിട്ട് അവന്റെ നടുവിലൂടെ ഒരാളെയും നോവിക്കാതെ പോയ നേതാവ് റഹ്മത്തുൽ ആലമീൻ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവര് സൗർ ഗുഹയിലെത്തിയ സമയം അവിടെയാണ് സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി തങ്ങളും ഇരിക്കുമ്പോ അതാ ഗുഹാമുഖത്ത് ശത്രുക്കളായ ആളുകളുടെ കാലുകൾ കാണുകയാണ്.
അവര് സൗർ ഗുഹയിലെത്തിയ സമയം അവിടെയാണ് സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി തങ്ങളും ഇരിക്കുമ്പോ അതാ ഗുഹാമുഖത്ത് ശത്രുക്കളായ ആളുകളുടെ കാലുകൾ കാണുകയാണ്.
അവരുടെ പാദങ്ങൾ കാണുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, നബിയെ, സാനിയ ഇസ്നൈനി ഇദ്ഹുമാ ഫിൽ ഗാർ ഇദ് യഖൂലു ലിസാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ.
അവരുടെ പാദങ്ങൾ കാണുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, നബിയേ, സാനിയ ഇസ്നൈനി ഇദ്ഹുമാ ഫിൽ ഗാർ ഇദ് യഖൂലു ലിസാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ.
അള്ളാഹുവിന്റെ റസൂലെ കാണുന്നുണ്ടല്ലോ അബൂജഹലിന്റെ പാദം, ഉമയ്യത്ത് ബിൻ ഖലഫിന്റെ ശബ്ദം, ശത്രുക്കളായി വന്ന ആളുകളുടെ ആയുധങ്ങളുടെ പെരുക്കവും കിലുക്കവും, അവർ നമ്മളെ കാണുമോ നബിയെ?
അള്ളാഹുവിന്റെ റസൂലെ കാണുന്നുണ്ടല്ലോ അബൂജഹലിന്റെ പാദം, ഉമയ്യത്ത് ബിൻ ഖലഫിന്റെ ശബ്ദം, ശത്രുക്കളായി വന്ന ആളുകളുടെ ആയുധങ്ങളുടെ പെരുക്കവും കിലുക്കവും, അവർ നമ്മളെ കാണുമോ നബിയെ?
ഉടനെ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി വരുന്നു, അബൂബക്കർ, നമ്മൾ രണ്ടുപേരാണ് എന്നാണോ കരുതുന്നത്?
ഉടനെ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി വരുന്നു, അബൂബക്കർ, നമ്മൾ രണ്ടുപേരാണ് എന്നാണോ കരുതുന്നത്?
അള്ളാഹു കൂടെയുണ്ട്.
അള്ളാഹു കൂടെയുണ്ട്.
സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭയപ്പെടുകയാണ്.
സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭയപ്പെടുകയാണ്.
വഹുവ ഹസീൻ.
വഹുവ ഹസീൻ.
ബഹുമാനപ്പെട്ടവർ ഭയപ്പെടുന്ന സമയത്താണ് ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, ഭയപ്പെടരുത്, അല്ലാഹു തആല നമ്മോടൊപ്പമുണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ബഹുമാനപ്പെട്ടവർ ഭയപ്പെടുന്ന സമയത്താണ് ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, ഭയപ്പെടരുത്, അല്ലാഹു തആല നമ്മോടൊപ്പമുണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതിനെ വിശദീകരിച്ചുകൊണ്ട് ബുദ്ധിമാന്മാരായ ആളുകൾ പറഞ്ഞു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ചെയ്ത ആശയം 100% സത്യമാണ് എന്നതിന്റെ കൃത്യമായ തെളിവാണ്.
അതിനെ വിശദീകരിച്ചുകൊണ്ട് ബുദ്ധിമാന്മാരായ ആളുകൾ പറഞ്ഞു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ചെയ്ത ആശയം 100% സത്യമാണ് എന്നതിന്റെ കൃത്യമായ തെളിവാണ്.
ശത്രുക്കളെ കാണുന്ന നേരത്തും സിദ്ദീഖ് അനങ്ങരുത്, അള്ളാഹു കൂടെയുണ്ട്.
ശത്രുക്കളെ കാണുന്ന നേരത്തും സിദ്ദീഖ് അനങ്ങരുത്, അള്ളാഹു കൂടെയുണ്ട്.
അള്ളാഹുവിനെ അറിഞ്ഞതിന്റെ, അനുഭവിച്ചതിന്റെ, അള്ളാഹു ഉണ്ട് എന്നതിന്റെ, അവിടുത്തെ റിസാലത്തിനെ വഹിക്കാൻ ഭാഗ്യം ലഭിച്ചു എന്നതിന്റെ വ്യക്തമായ ചിത്രമാണ് ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ.
അള്ളാഹുവിനെ അറിഞ്ഞതിന്റെ, അനുഭവിച്ചതിന്റെ, അള്ളാഹു ഉണ്ട് എന്നതിന്റെ, അവിടുത്തെ റിസാലത്തിനെ വഹിക്കാൻ ഭാഗ്യം ലഭിച്ചു എന്നതിന്റെ വ്യക്തമായ ചിത്രമാണ് ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ.
ഞാൻ പറയുന്ന റബ്ബ് വെറുമൊരു റബ്ബല്ല, ഞാൻ പറയുന്ന റബ്ബ് എവിടുന്നെങ്കിലും കേട്ട റബ്ബല്ല, എന്റെ ആശയം എവിടുന്നെങ്കിലും കടമെടുത്തതല്ല, അങ്ങനെ ഒരു റബ്ബുണ്ട്.
ഞാൻ പറയുന്ന റബ്ബ് വെറുമൊരു റബ്ബല്ല, ഞാൻ പറയുന്ന റബ്ബ് എവിടുന്നെങ്കിലും കേട്ട റബ്ബല്ല, എന്റെ ആശയം എവിടുന്നെങ്കിലും കടമെടുത്തതല്ല, അങ്ങനെ ഒരു റബ്ബുണ്ട്.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുത്തു, സിദ്ദീഖെ, ഈ പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും ശത്രുക്കളുടെ കാൽപാദങ്ങൾ കാണുന്ന നേരത്തും ആ റബ്ബിൽ മുറുകെ പിടിക്കാൻ കാണിച്ച ആശയം മാത്രം മതി മുഹമ്മദ് നബി അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് മനസ്സിലാക്കാൻ.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുത്തു, സിദ്ദീഖേ, ഈ പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും ശത്രുക്കളുടെ കാൽപാദങ്ങൾ കാണുന്ന നേരത്തും ആ റബ്ബിൽ മുറുകെ പിടിക്കാൻ കാണിച്ച ആശയം മാത്രം മതി മുഹമ്മദ് നബി അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് മനസ്സിലാക്കാൻ.
ബുദ്ധിമാന്മാരായ മനുഷ്യർ ആ ഒരായത്തിന്റെ ഭാഗം കണ്ടിട്ടാണ് ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, ഭയക്കരുത്, അള്ളാഹു കൂടെയുണ്ട് എന്ന് പറഞ്ഞ ആ സന്ദർഭം കണ്ടിട്ട് പറഞ്ഞു അള്ളാഹുവിന്റെ റസൂലാണ് എന്നതിന് ഇതിൽ വലിയ തെളിവൊന്നും ആവശ്യമില്ല.
ബുദ്ധിമാന്മാരായ മനുഷ്യർ ആ ഒരായത്തിന്റെ ഭാഗം കണ്ടിട്ടാണ് ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, ഭയക്കരുത്, അള്ളാഹു കൂടെയുണ്ട് എന്ന് പറഞ്ഞ ആ സന്ദർഭം കണ്ടിട്ട് പറഞ്ഞു അള്ളാഹുവിന്റെ റസൂലാണ് എന്നതിന് ഇതിൽ വലിയ തെളിവൊന്നും ആവശ്യമില്ല.
അള്ളാഹു തആല ആ ഈമാൻ നമുക്ക് നൽകുമാറാകട്ടെ.
അല്ലാഹു തആല ആ ഈമാൻ നമുക്ക് നൽകുമാറാകട്ടെ.
എത്ര മനോഹരമായ ആശയമാണ്.
മനോഹരമായ ആശയമാണ്.
മുഅ്മിനീങ്ങളോടാണ്, ചെറുപ്പക്കാരോടാണ്, കൂട്ടുകാരോടാണ്, എന്നെ കേൾക്കുന്നവരോടാണ്.
മുഅ്മിനീങ്ങളോടാണ്, ചെറുപ്പക്കാരോടാണ്, കൂട്ടുകാരോടാണ്, എന്നെ കേൾക്കുന്നവരോടാണ്.
ജീവിതത്തിൽ പല പ്രയാസങ്ങളും വന്നേക്കാം.
ജീവിതത്തിൽ പല പ്രയാസങ്ങളും വന്നേക്കാം.
ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന.
ലാ തഹ്സൻ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തരുന്ന പാഠമാണ്. ഒന്ന് പാളി നോക്കിയാൽ കാണാൻ പറ്റുന്ന തരത്തിൽ, ഒന്ന് താഴേക്കാരെങ്കിലും ഒന്ന് നോക്കിപ്പോയാൽ അറിയാൻ പറ്റുന്ന തരത്തിൽ ഗുഹയിൽ ഇരിക്കുന്ന രണ്ട് ആളുകൾ അവരുടെ മേലെ ശത്രുക്കളെ കാണുന്ന നേരത്താണ് ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന എന്ന പ്രഖ്യാപനം വരുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രയാസം വന്നാലും മുഅ്മിനീങ്ങളെ അല്ലാഹു കൂടെയുണ്ട്. ആ വാക്കിന്റെ അർത്ഥം അങ്ങനല്ലേ? പ്രയാസപ്പെടരുത്, സങ്കടപ്പെടരുത്, വിഷമിക്കരുത്, ഏതെങ്കിലും തരത്തിൽ മനസ്സിനൊരു ചാഞ്ചല്യവും സംഭവിക്കരുത്. നമ്മുടെ ബിസിനസ്, നമ്മുടെ സ്ഥാപനങ്ങൾ, നമ്മുടെ ഇടപാടുകൾ, നമ്മുടെ കുടുംബം, പല പ്രശ്നങ്ങളുണ്ടായേക്കാം, നമ്മുടെ ആരോഗ്യം. ഇന്നല്ലാഹ മഅനാ, അല്ലാഹു കൂടെയുണ്ട് എന്നതാണ് ഏറ്റവും വലിയ ഊർജം. അല്ലാഹു കൂടെയുണ്ടെങ്കിൽ എന്ത് പേടിക്കാൻ? Don't worry, Allah with us. അല്ലാഹു കൂടെയുണ്ട് അബൂബക്കർ, പേടിക്കരുതേ എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. Don't fear, Allah with us. ഭയപ്പെടരുത്, അല്ലാഹു കൂടെയുണ്ടെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഡിസപ്പോയിന്റഡ് ആകരുത്, വീണുപോകരുത്, പ്രയാസം അനുഭവിക്കരുത്. എന്തിനാണ് ഹൃദയത്തിൽ പ്രയാസം? അള്ളാഹു നമ്മുടെ കൂടെയില്ലേ അബൂബക്കറെ? അള്ളാഹു കൂടെയുണ്ട് അബൂബക്കർ എന്ന പ്രഖ്യാപനം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മുടെ കൽബിലുണ്ടാകേണ്ട ചിന്തയാണ്. അള്ളാഹു കൂടെയുണ്ട്. വിശ്വാസികളെ, പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, അള്ളാഹു കൂടെയുണ്ട്. ഇന്നല്ലാഹ മഅൽ മുത്തഖീൻ, ഇന്നല്ലാഹ മഅൽ മുഅ്മിനീൻ, വല്ലാഹു മഅസ് സാബിരീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ മുഅ്മിനീങ്ങളാണെങ്കിൽ, മുത്തഖീങ്ങളാണെങ്കിൽ, മുഹ്സിനീങ്ങളാണെങ്കിൽ, സാബിരീങ്ങളാണെങ്കിൽ അള്ളാഹു കൂടെയുണ്ടാകുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. ആ ക്വാളിറ്റി ഉള്ളവരായി നമ്മൾ മാറണം എന്ന് പരിശുദ്ധമായ ഈ ജീവിത പാഠങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ പ്രയാസങ്ങൾ പലതും വരാം. ആ പ്രയാസങ്ങളുടെ നേരത്തെല്ലാം വാപ്പ കൂടെയുണ്ട്, അതിന് പരിധിയുണ്ട്. വാപ്പ കൂടെയുണ്ട്, പക്ഷെ അതിന് പരിധിയില്ലേ? ഉമ്മ കൂടെയുണ്ട്, പരിധിയുണ്ട്. കൂട്ടുകാരൊക്കെ കൂടെയുണ്ട്, അതിനൊക്കെയും പരിധിയുണ്ട്. അള്ളാഹു കൂടെയുണ്ടെങ്കിലോ ഒരു പരിധിയില്ല. അള്ളാഹു അല്ലേ സൃഷ്ടാവും, അള്ളാഹു അല്ലേ സൃഷ്ടിച്ചവനും സംഹരിക്കുന്നവനും സംവിധാനിക്കുന്നവനുമെല്ലാം. ആ റബ്ബാണ് കൂടെയുള്ളതെങ്കിലോ ലോകത്താരും നമ്മുടെ കൂടെയുള്ളതുപോലെയല്ല. അള്ളാഹു കൂടെയുണ്ടെങ്കിൽ നമുക്കെന്തും തരണം ചെയ്തു പോകാൻ പറ്റും. ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖ് തങ്ങളോട് പറഞ്ഞത്, ഞാനില്ലേ അബൂബക്കർ എന്നല്ല, അല്ലെങ്കിൽ നമുക്ക് വേറെ വഴിയില്ലേ അബൂബക്കർ എന്നല്ല, നമ്മൾ മദീനയിലേക്ക് പോകാൻ മറ്റു മാർഗങ്ങൾ തിരഞ്ഞെടുക്കുമെന്നല്ല. അള്ളാഹു ഉണ്ട്, അള്ളാഹു കൂടെയുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ മുൻഗാമികൾ നമ്മെ ചൊല്ലിപ്പഠിപ്പിച്ചത്, അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ.
മുൻഗാമികൾ നമ്മെ ചൊല്ലി പഠിപ്പിച്ചത് നമ്മുടെ കൽബിൽ ഈമാൻ എങ്ങനെ ഉറച്ചിരിക്കാനാണ്. അല്ലാഹു മഈ. മൊഹീദ്ദീൻ റാത്തീബിലെ ദിക്ർ നമ്മളൊക്കെ ചെല്ലുന്നവരാണ് അല്ലേ? അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അല്ലാഹു കൂടെയുണ്ട്. അല്ലാഹു കൂടെ ഉണ്ടെങ്കിൽ എന്ത് പേടിക്കാൻ? ആ റബ്ബിനെ മുറുകെ പിടിക്കാൻ നമ്മെ ഈ മാസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹിജ്റയും മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രവും നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രയാസങ്ങളും പ്രതിസന്ധികളും വന്നു ചേരാം. കണ്ടില്ലേ, ബീഹാറിലെ ലക്ഷക്കണക്കായ കോടിക്കണക്കായ മനുഷ്യരെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. 4.5 കോടി മനുഷ്യർക്ക് വോട്ട് ചെയ്യാൻ അവകാശമില്ലാത്ത അവസ്ഥയിലേക്ക് തള്ളിവിടുകയാണ്. അവർക്ക് ആധാർ കാർഡുണ്ട്, റേഷൻ കാർഡുണ്ട്, അവർക്ക് അവർ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ ആവശ്യമായ പല കാർഡുകളുമുണ്ട്, വോട്ടർ ID card വരെയുണ്ട്. പക്ഷെ അതൊന്നും പരിഗണിക്കില്ല. നിങ്ങൾക്ക് വോട്ട് ചെയ്യണമെങ്കിൽ ഞങ്ങൾ പറയുന്ന ചില ഐഡികൾ നിങ്ങളുടെ കയ്യിൽ വേണം. ആലോചിച്ചു നോക്കൂ, NRC മറ്റൊരു കോലത്തിലേക്ക് കറങ്ങിത്തിരിഞ്ഞ് ഇലക്ഷൻ കമ്മീഷന്റെ രൂപത്തിൽ സമൂഹത്തിന്റെ ഉള്ളിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുകയാണ്. 13 കോടി ജനങ്ങളുള്ള ബീഹാറിലെ 4.5 കോടി മനുഷ്യരുടെ പൗരത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കാണ് ഇലക്ഷൻ കമ്മീഷൻ പുതിയ തീരുമാനം പ്രഖ്യാപിച്ചത്. നിങ്ങളുടെ കയ്യിലുള്ള ആധാറും നിങ്ങളുടെ കയ്യിലുള്ള റേഷൻ കാർഡും ഒന്നും ഇവിടെ പരിഗണിക്കില്ല. ഞങ്ങൾ പറയുന്ന ചില ഐഡികൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളെ വോട്ടർ പട്ടികയിൽ ചേർക്കാം. പൗരത്വം നഷ്ടമായാൽ നമുക്കറിയാം, ഒരു രാജ്യത്തെ പൗരന് കിട്ടുന്ന ഏറ്റവും വലിയ അവകാശങ്ങളിലൊന്നാണ് അവന്റെ സമ്മതിദാന അവകാശം. വോട്ട് ചെയ്ത് രാജ്യത്തെ നിർമ്മിക്കാനുള്ള പ്രക്രിയയിൽ പങ്കെടുക്കാനുള്ള അവകാശം. ആ അവകാശത്തെ നിഷേധിച്ചുകൊണ്ടാണ് ബീഹാറിൽ പുതിയ നിയമങ്ങൾ പിറക്കുന്നത്. ഞങ്ങൾ പറയുന്ന ഐഡികൾ ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? ഞങ്ങൾ വോട്ട് ചെയ്യുന്ന ആളുകൾ മാത്രമുള്ള ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് രൂപപ്പെടുത്തുക. രാജ്യം ജനാധിപത്യപരമായി തോൽപ്പിച്ചു കളഞ്ഞ NRCയും CAAയും മറ്റൊരു കോലത്തിൽ കൊണ്ടുവരിക. അതങ്ങ് ബീഹാറിലല്ലേ ഉസ്താദേ എന്ന് ചില ആളുകൾക്ക് സംശയം തോന്നാം. ബീഹാർ കഴിഞ്ഞാൽ ബംഗാൾ തെരഞ്ഞെടുപ്പ് വരുന്നു. കാലങ്ങളായി രാജ്യത്തെ വർഗീയവാദികൾ കണ്ണുവെച്ച ഇടമാണ് ബംഗാൾ. ഒട്ടും വൈകാതെ കേരളത്തിലും തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്നു. പുതിയ നിയമങ്ങൾ വന്നാലോ, കഴിഞ്ഞ വോട്ടേഴ്സ് ലിസ്റ്റ് പേരുണ്ടായിരുന്നു, അടുത്ത വോട്ട് വരുമ്പോൾ ഞങ്ങൾ പറയുന്ന ചില ഐഡികൾ, നിങ്ങളുടെ ID മാത്രം പോരാ, നിങ്ങളുടെ മാതാപിതാക്കളും ഇവിടെ ജനിച്ചതാണ് എന്ന് തെളിയിക്കുന്ന ID വേണം. ബീഹാറിലെ ജനങ്ങളെന്ന് പറഞ്ഞാൽ പാവങ്ങളായ ഇന്ത്യ രാജ്യത്തെ ഏറ്റവും അധികം സാക്ഷരത കുറഞ്ഞ സംസ്ഥാനമാണ് ബീഹാർ. പാവങ്ങളായ മനുഷ്യർ. ആ മനുഷ്യരിൽ പലർക്കും അവരുടെ നാടിനപ്പുറം ഒരു ലോകമുണ്ടെന്നോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിനപ്പുറം മറ്റു ചില ജീവിതങ്ങളോ നഗരങ്ങളോ ഉണ്ടെന്ന് പോലും അറിയാത്ത മനുഷ്യർ. പലരും രാജ്യത്തിന്റെ പല സിറ്റികളിലും തൊഴിലാളികളായി ജോലി ചെയ്യുന്നവർ. അവരോട് പറയാണ്, ഒരു മാസത്തിനുള്ളിൽ ഇത്തരം രേഖകളൊക്കെ ശരിയാക്കി കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യാം.
ആലോചിച്ച് നോക്കൂ, രാജ്യത്തെ പാവങ്ങളായ മനുഷ്യരെ, പാവപ്പെട്ട പിന്നോക്ക മനുഷ്യരായ ആളുകളെ രാജ്യത്തിന്റെ ചിത്രത്തിൽ നിന്ന് തുടച്ചു നീക്കിക്കളഞ്ഞ് തങ്ങൾക്കിഷ്ടപ്പെട്ട ആളുകളെ മാത്രം വോട്ട് ചെയ്യിപ്പിച്ചെന്നെന്നും അധികാരത്തിലിരിക്കാനുള്ള വർഗീയ ശക്തികളുടെ ശ്രമം ബീഹാറിൽ തുടങ്ങിയിട്ടുണ്ട്. അസാമിൽ ഓൾറെഡി നടക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ ഒരു പരീക്ഷണം കഴിഞ്ഞിട്ടുണ്ട്. അതവിടെ തീരുന്നതല്ല, ബംഗാളിലേക്ക് ഇനി തെരഞ്ഞെടുപ്പുകൾ വരാനുള്ള കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്കുള്ള പരീക്ഷണമാണ്. പരീക്ഷണങ്ങൾ പലതും വരാനുണ്ട്. കുറിച്ചു വെച്ചോളൂ. അല്ലാഹു മഅന, അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടെയുണ്ട് എന്നത് തന്നെയാണ് മുഅ്മിനായ മനുഷ്യന്റെ ഖൽബിലെ ഒന്നാമത്തെ സന്തോഷം. അല്ലാഹു ആ സന്തോഷം നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. അള്ളാഹുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഈമാനികമായി ഇത്തരം പ്രയാസങ്ങളെ അതിജയിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ ഈമാനികമായി നമ്മൾ ശക്തരാകേണ്ട സമയമാണ്. കോടിക്കണക്കിന് മനുഷ്യരുടെ പൗരത്വം ചോദ്യം ചെയ്യപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വളഞ്ഞു മൂക്കുപിടിക്കാൻ നമ്മൾ കേട്ടിട്ടുണ്ട്. തങ്ങളുടെ നിയമങ്ങൾ കൊണ്ട് ജനങ്ങൾ തങ്ങളുടെ തിട്ടൂരങ്ങളെ അനുസരിക്കില്ല എന്ന് തോന്നിയപ്പോ ഇലക്ഷൻ കമ്മീഷൻ വഴിയിലൂടെ പാവങ്ങളായ മനുഷ്യരുടെ പൗരത്വത്തെ ചോദ്യം ചെയ്യുവാനുള്ള ശ്രമങ്ങൾ നമ്മളൊക്കെ അറിയുകയും ഇത്തരം വിഷയങ്ങളെ കേൾക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ വേണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു തആല കൂടെയുണ്ട് എന്നതാണ് മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. ആ ജീവിതത്തിലാണെങ്കിലും മരിച്ചാലും അള്ളാഹു കൂടെയുണ്ടെങ്കിൽ എന്തു പേടിക്കാൻ? അള്ളാഹു കൂടെയുള്ളവരായി മാറുന്ന തരത്തിൽ നമ്മളൊക്കെയും ആയിത്തീരണം. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മെ സഹായിക്കുന്ന തരത്തിലുള്ള മുഅ്മിനീങ്ങളായി നമ്മൾ മാറണം. അതിനു പറ്റിയ ഈമാനികമായ പക്വത നമുക്കൊക്കെയും ഉണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരായ മുൻഗാമികൾ, സ്വാലിഹീങ്ങൾ, അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾപ്പെടെയുള്ള അള്ളാഹു റബ്ബുൽ ആലമീൻ പൊരുത്തപ്പെട്ട സകല അമ്പിയാക്കൾ, ഔലിയാക്കൾ, സജ്ജനങ്ങളുടെയും കാവലും അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ കൽബിൽ ഈമാൻ അള്ളാഹു നിലനിർത്തിയും അനുഗ്രഹം ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിന്റെ സഹായം ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. കഴിഞ്ഞ